നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. ഇന്ത്യക്കാരെ അടിച്ചമർത്തുന്നതിനെ പ്രതിരോധിക്കുവാനാണ് ഞാനീ മഹത്തായ കർമ്മം ചെയ്യുകയുണ്ടായത്. അയാളെ ഞാൻ ശിക്ഷിച്ചു. ഞാൻ ഒരിടത്തേക്കും ഒളിച്ചോടുന്നില്ല. ഇതെൻ്റെ കർമ്മം, ഇതെൻ്റെ ധർമ്മം. ഈ വാക്കുകൾ സുന്ദരമായി പറഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു അനന്ത് ലക്ഷ്മൺ കൻഹേരെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അതിലെ തിളങ്ങുന്ന അധ്യായമായി ജ്വലിച്ചു മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു കൻഹേരയുടെ. അതിന് സമാനതകളില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. 1892 ജനുവരി 7-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 1910 ഏപ്രിൽ 19-ന് അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടു. അങ്ങനെ മരണം വരിക്കുകയുണ്ടായി. ഈ പറയുന്ന 18 വർഷം അദ്ദേഹം നിറഞ്ഞാടുകയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ അതിശക്തമായി പ്രതികരിക്കുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറയുമ്പോൾ ആ ചെറുപ്പത്തിലെ അഗ്നി, അദ്ദേഹം പുറപ്പെടുവിച്ച അഗ്നി എന്തൊക്കെയായിരുന്നു എന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. രത്നഗിരി ജില്ലയിലെ ഖേഡ് താലൂക്കിലെ അജ്ഞാനി എന്ന കൊച്ചു ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. പ്രാഥമിക വിദ്യാഭ്യാസം നിസാമാബാദിലാണ് അദ്ദേഹം നിർവഹിക്കുകയുണ്ടായത്. അക്കാലത്ത് ഇന്ദൂർ എന്നായിരുന്നു ആ നിസാമാബാദ് അറിയപ്പെട്ടിരുന്നത്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഔറംഗാബാദിൽ. ആ ഔറംഗാബാദിൽ അദ്ദേഹം പഠിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. ആ സുഹൃത്ത് ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം പിന്നീടൊരു നോവൽ തന്നെ രചിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് മിത്ര പ്രേം എന്ന പേരിലുള്ള നോവൽ. ആ കാലഘട്ടത്തിൽ തന്നെയാണ് അദ്ദേഹം കൂടുതൽ ഈ രഹസ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അവരുടെയൊക്കെ പങ്കാളിയായി മാറുന്നത്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന രഹസ്യ വിപ്ലവ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമ്പർക്കം അദ്ദേഹം പുലർത്തുന്നു. അവരെ പ്രവൃത്തിയിൽ അദ്ദേഹം വലിയ രീതിയിൽ ആകൃഷ്ടനാകുന്നു. പ്രത്യേകിച്ചും ഈ രഹസ്യ വിപ്ലവ ഗ്രൂപ്പുകാരുടെ അവർക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ ചെയ്യുന്ന പ്രവൃത്തികളോട് വലിയ രീതിയിൽ ആഭിമുഖ്യം പുലർത്തുന്ന ഒരു കാഴ്ചപ്പാട് അനന്ത് രേഖപ്പെടുത്തുന്നു. അതിൻ്റെ ഭാഗമായി ആ കാലഘട്ടത്തിൽ വളരെ സജീവമായിട്ട് ഇന്ത്യയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ബ്രിട്ടീഷ് വിരുദ്ധ വികാരം അലയടിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ ഓർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള പോരാട്ടം, ഒറ്റപ്പെട്ട പോരാട്ടങ്ങൾ നടക്കുന്നത് ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ വലിയ രീതിയിൽ ശക്തമായി അതിനെ അഡ്രസ്സ് ചെയ്തിരുന്നത് സവർക്കർ സഹോദരങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അവർ നടത്തിയ വിപ്ലവ സംഘടനയായ അഭിനവ് ഭാരത് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നാസിക്കിലും അതിശക്തമായി നടക്കുകയുണ്ടായിരുന്നു. വിനായക് ദാമോദർ സവർക്കറുടെ മുതിർന്ന സഹോദരൻ ബാബാറാവ് സവർക്കറുടെ നേതൃത്വത്തിൽ നാസിക് പരിസരത്ത് നിരവധി ചെറിയ വിപ്ലവ സംഘങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ പ്രധാന പ്രവർത്തകരായിട്ടുണ്ടായിരുന്ന വ്യക്തികളാണ് അണ്ണാ ഖാർവെ എന്ന് അറിയപ്പെടുന്ന കൃഷ്ണജി ഗോപാൽ ഖാർവെ. അദ്ദേഹം നാസിക്കിൽ ഒരു രഹസ്യ സംഘത്തെ രൂപീകരിക്കുകയുണ്ടായി. അണ്ണാ ഖാർവെ ആ കാലഘട്ടത്തിലെ ഒരു ചെറുപ്പക്കാരനായുള്ള അഭിഭാഷകനായിരുന്നു. വലിയ വിപ്ലവ ചിന്തകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അദ്ദേഹം ബ്രിട്ടീഷ് ഭരണകൂടത്തെ എങ്ങനെയെങ്കിലും ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കണമെന്നുള്ള കൃത്യമായ ലക്ഷ്യത്തോടുകൂടി അതിനെതിരെ സായുധ പോരാട്ടം നടത്തിക്കൊണ്ട് അവരെ പുറത്തു തള്ളണമെന്നുള്ള വ്യക്തമായ ധാരണ, വ്യക്തമായ ചിന്താഗതി പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അണ്ണാ ഖാർവെയുടെ മറ്റൊരു മാതൃകയ്ക്ക് വേണ്ടി പോരാടാൻ എന്തു ചെയ്യാനും തയ്യാറായിട്ടുള്ള മറ്റൊരു പ്രവർത്തകനായിരുന്നു നമ്മൾ കാണുന്ന വിനയ് നാരായൺ ദേശ്പാണ്ഡെ. അദ്ദേഹവും അതിശക്തമായ രീതിയിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ ശക്തമായി നിലകൊള്ളുകയും ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പല തലത്തിലേർപ്പെടുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ രഹസ്യ സംഘത്തിലെ തന്നെ മറ്റൊരു അംഗമാണ് നമ്മളിവിടെ ചിത്രീകരിക്കുന്ന, നമ്മളിവിടെ പറയുന്ന ഈ അനന്ത് ലക്ഷ്മൺ കൻഹേരെ എന്ന് പറയുന്ന വ്യക്തിത്വം. ഇവരെല്ലാവരും വ്യത്യസ്ത ധാരകളിൽ നിന്നുണ്ടായിരുന്ന ആളുകളായിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച നാരായൺ ദേശ് പാണ്ഡെ, അദ്ദേഹം ഒരു പഞ്ചവടിയുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപകനായിരുന്നു. അപ്പോൾ സമൂഹത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ പ്രവർത്തിക്കുകയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവരും അടിസ്ഥാന വർഗത്തിനെ എങ്ങനെ കരയേറ്റാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരും സ്വാതന്ത്ര്യവാഞ്ഛ അതിശക്തമായ രീതിയിലേക്ക് ജനങ്ങളിലേക്ക് ഒഴുക്കിവിടുവാൻ പ്രാപ്തരുമായിട്ടുള്ള വ്യക്തികളായിരുന്നു ഈ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഇപ്രകാരമുള്ള വിപ്ലവകരമായുള്ള വിഷയങ്ങൾ നടക്കുന്നു എന്നതിനെക്കുറിച്ച് ആ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ബ്രിട്ടീഷ് കലക്ടറായിട്ടുള്ള ജാക്സൺ അദ്ദേഹത്തിന് കൃത്യമായ അറിവ് ലഭിക്കുന്നത് ഇതിനോടൊപ്പം നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആർതർ മേസൺ ടിപ്പറ്റ്സ് ജാക്സൺ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ഒരു പരിധി വരെ ഭാരതീയർ ഇഷ്ടപ്പെട്ടിരുന്ന, ആ കാലഘട്ടത്തിൽ ജനത ഇഷ്ടപ്പെട്ടിരുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നത് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. മറ്റ് ബ്രിട്ടീഷ് ഓഫീസർമാരിൽ നിന്നും വിഭിന്നമായ രീതിയിലുള്ള കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തുകയുണ്ടായത്. അദ്ദേഹം ആ പ്രദേശവാസികളുമായി കൂട്ടുകൂടുകയും ചങ്ങാത്തം സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതിൻ്റെ മുന്നിൽ വളരെ കൃത്യമായിട്ടുള്ള ദുഷ്ടലാക്കുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് കഴിഞ്ഞു എന്നിടത്താണ് ഇവരുടെ വിജയം. അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ അടിമകളായി ആ സമൂഹം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പല പദ്ധതികളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രവൃത്തി പഥത്തിൽ എത്തിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ജനസ്നേഹിയായിട്ട് അദ്ദേഹം അഭിനയിക്കുകയായിരുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി നമ്മൾ കാണേണ്ട ഒരു സംഗതി. അദ്ദേഹം പറഞ്ഞിരുന്നു, താൻ മുൻജന്മത്തിലൊരു വേദപണ്ഡിതനായിരുന്നു, അപ്രകാരമുള്ളൊരു ബ്രാഹ്മണനായിരുന്നു താനെന്നും അതുകൊണ്ടാണ് ഇന്ത്യൻ ജനതയോട് ഒപ്പമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിൻ്റെ പുറകിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇപ്രകാരമുള്ളൊരു പ്രചാരണം നടത്തുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പലരും അത് തിരിച്ചറിഞ്ഞില്ല, ഇവരാണ് അത് തിരിച്ചറിഞ്ഞത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. മറാഠിയിലാണ് അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നത്. മറാഠി പഠിച്ച് മറാഠിയിലായിരുന്നു അദ്ദേഹം ജനങ്ങളോട് സംസാരിച്ചത്. തന്നെ ഇവിടെ സംസ്കൃതത്തിൽ അല്പം വ്യുൽപ്പത്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വേദപണ്ഡിതനാണ് എന്നൊക്കെ അവകാശപ്പെട്ടിരുന്നത്. അപ്പോൾ സംസ്കൃതവും മറാഠിയും കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു ബ്രിട്ടീഷ് ഓഫീസർ മറ്റ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് ജനപ്രീതി ഉണ്ടാവുകയും ബ്രിട്ടീഷ് ഭരണം കൂടുതൽ കാലം സജീവമായി ഭാരതത്തിൽ നിലനിർത്തുന്നതിൻ്റെ ഒരു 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 അപ്രകാരമുള്ള പ്രവർത്തനത്തിന് അതിന് സഹായിക്കുമെന്നുള്ള കൃത്യമായ തിരിച്ചറിവോട് കൂടിയാണ് ഇപ്രകാരം ഒരു ഉദ്യോഗസ്ഥനെ ബ്രിട്ടീഷ് ഭരണ സംവിധാനം ഇവിടെ നിയോഗിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യൻ ജനതയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ സംഗതി ബ്രിട്ടീഷ് അടിമത്തമാണെന്ന് വിശ്വസിപ്പിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഇന്നും അത് വിശ്വസിപ്പിക്കുന്ന, ഇന്നും അങ്ങനെ ചിന്തിക്കുന്ന വലിയ വിഭാഗം നമ്മുടെ ഇടയിലുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് സ്വന്തമായ സംസ്കാരവും സ്വന്തമായ ഭാഷയും സ്വന്തമായ വേഷവും ഒക്കെ നഷ്ടപ്പെട്ടത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഭാഷയെക്കുറിച്ച് സംസാരിച്ചാൽ അവൻ അന്യവൽക്കരിക്കപ്പെടുന്ന ഒരു തലത്തിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് വലിയ രീതിയിലുള്ള അപമാനകരമായ ഒരു സംഗതിയാണ് എന്നത് കൂടി മനസ്സിലാക്കേണ്ടത്. ഇത്രയും പാരമ്പര്യമുള്ള രാഷ്ട്രത്തിൽ സ്വന്തം ഭാഷ നിലനിർത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സ്വന്തമായൊരു ഭാഷ നിലനിൽക്കുന്നില്ല, ഒരു വിദേശ ഭാഷയെ ആശ്രയിച്ച് നിലനിൽക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ സംജാതമാകുന്നുണ്ടെങ്കിൽ അത് ഭാരതീയൻ്റെ ഒരു വലിയ പോരായ്മ തന്നെയായി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്രകാരമുള്ളത് തികഞ്ഞ അടിമത്തമാണ് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട സംഗതിയാണ്. ഇപ്രകാരമുള്ള കാഴ്ചപ്പാട് പുലർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിങ്ങൾ അടിമകളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സുരക്ഷിതത്വവും ഞങ്ങൾ നൽകുമെന്നുള്ളൊരു കാഴ്ചപ്പാട് പുലർത്തിക്കൊണ്ട് അടിമകൾക്ക് നല്ല ജീവിതം നൽകിക്കൊണ്ട് ആ രീതിയിലൊരു കാഴ്ചപ്പാടിലൂടെ തങ്ങൾ അടിമകളാണെങ്കിലും വിരോധമില്ല എന്ന ഒരു തലത്തിലേക്കുള്ളൊരു മാനസിക ചിന്ത വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമായിരുന്നു ജാക്സൺ സ്വീകരിച്ചിരുന്നത്. അത് തിരിച്ചറിയാൻ ഇവർക്കായി എന്നതാണ് ഇവരുടെ വിജയം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇതിലൂടെയാണ് പ്രത്യേകിച്ച് ഇപ്രകാരം ഒരു നിലപാട് സ്വീകരിച്ചാൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ജാക്സൺ ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചിന്തിച്ചിരിക്കേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ കവി ഗോവിന്ദനെക്കുറിച്ച് 16 പേജുകൾ വരുന്ന ഒരു പുസ്തകം അച്ചടിക്കുകയുണ്ടായി. അത് അച്ചടിക്കപ്പെട്ടത് മറ്റാരുമായിരുന്നില്ല, അത് ബാബാ റാവു സവർക്കർ ആയിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹം അറസ്റ്റിലാവുകയുണ്ടായി. അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അപ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വലിയ പങ്കാണ് ജാക്സൺ വഹിക്കുകയുണ്ടായത്. തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം ജാക്സനെ വകവരുത്തുക എന്ന ലക്ഷ്യമാണ് പിന്നീട് അവർ പുലർത്തുകയുണ്ടായി. ഇപ്രകാരമുള്ള ഒരു സംഭവത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഇപ്രകാരമൊരു കവി ഗോവിന്ദനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം അച്ചടിച്ചതിന് അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യുന്നൊരു സാഹചര്യം, ബാബറാവു സവർക്കർ പ്രോസിക്യൂട്ട് ചെയ്യുന്നൊരു സാഹചര്യത്തെ അവർക്ക് ഒരു കാരണവശാലും അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു സംഗതിയായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണാജി ഗോപാൽ കാർവെ അധ്യക്ഷനായിട്ടുള്ള വിപ്ലവ സംഘം 1910 ആദ്യ മാസത്തിൽ തന്നെ ജാക്സണെ കൊല ചെയ്യുവാൻ തീരുമാനിക്കുകയാണ്. പക്ഷേ അതിന് മുന്നേ തന്നെ അവിടെ കൊല ചെയ്യപ്പെടുന്നു എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയായി നമ്മൾ കാണേണ്ട. അവരുടെ ചിന്തകൾക്ക് മുന്നേ തന്നെ 1919 തന്നെ ആ കൊല നിർവഹിക്കപ്പെട്ടു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവിടെ നമ്മൾ പ്രധാനമായും കാണുന്നൊരു സംഗതി, 1909 അവസാനത്തോടെ ജാക്സൺ ബോംബെ കമ്മീഷണറായിട്ട് നിയമിതനായി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ അപ്രകാരം ഒരു സ്ഥാനലബ്ധി ലഭിച്ചപ്പോൾ നാട്ടുകാർ, പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് താല്പര്യമുള്ള, അദ്ദേഹത്തിന്റെ ആരാധകരായിട്ടുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അവരെയൊക്കെ ആ തലത്തിലേക്ക് ചിന്തിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിജയമായി കാണേണ്ടത്. അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണം അവർ ഒരുക്കുകയുണ്ടായി. ആ സ്വീകരണം നടക്കുകയുണ്ടായത് വിജയാനന്ദ് തിയേറ്ററിൽ വെച്ചായിരുന്നു. ആ നാസിക്കിലെ വിജയാനന്ദ് തിയേറ്ററിൽ വെച്ച് തന്നെ ജാക്സന്റെ ആ വിടവാങ്ങൽ ചടങ്ങിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ വധിക്കുവാനായിട്ടാണ് ഇവർ തീരുമാനിക്കുകയുണ്ടായത്. ആ തീരുമാനം ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ വേണ്ടി ഇവർ മൂന്ന് പേരും കൂടി, മൂന്ന് പേരെന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കൃഷ്ണാജി ഗോപാൽ കാർവെ, അതോടൊപ്പം തന്നെ നാരായൺ ദേശ് പാണ്ഡെ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഇതിലെ നായകനായിട്ടുള്ള അനന്ത് ലക്ഷ്മൺ കൻഹേരെ, ഇവരെല്ലാവരും കൂടി തീരുമാനമെടുക്കുകയാണ്. പക്ഷേ വെടിവെക്കുവാനുള്ള നിയോഗം, ആദ്യ നിയോഗം ചാർത്തപ്പെട്ടത് മറ്റാർക്കുമായിരുന്നില്ല, അത് ആനന്ദ് ലക്ഷ്മൺ കൽഹേരയ്ക്കായിരുന്നു. അദ്ദേഹം ആണ് ആദ്യ ശ്രമം നടത്തി അദ്ദേഹം വെടിവെക്കേണ്ടത്. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ പരാജയത്തെ മറികടന്ന് കടന്നു കഴിഞ്ഞാൽ വിനായകയുടെ ഊഴമാണ് പിന്നീട് വരുന്നത്. അദ്ദേഹമാണ് പിന്നീട് അദ്ദേഹം ശ്രമിക്കുക. അതിനും കഴിയാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ കാർവേ ആയുധം അതിനു വേണ്ടിയും കരുതിയിരുന്നു. അപ്പോൾ മൂന്ന് രീതിയിലുള്ള ഒരു പന്തിയായിരുന്നു. ആദ്യം ശ്രമം നടത്തുക ആനന്ദ് ലക്ഷ്മൺ കൽഹേരെ, അതിന് പുറകിൽ അടുത്ത ഊഴം വിനായകയുടേതായിരുന്നു. അതിനുശേഷം പിന്നീടുള്ള ഊഴം കാർവേയുടേതായിരുന്നു. ഇങ്ങനെയാണ് ആ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നത്. അപ്രകാരം ആ ചടങ്ങിൽ വെച്ചുകൊണ്ട് തന്നെ ആയുധധാരികളായ ഇവർ എന്ന് പറയുമ്പോൾ അവിടെ ആനന്ദ് ലക്ഷ്മൺ കൽഹേരെ അദ്ദേഹത്തെ 4 വെടിവെക്കുകയാണ്, 4 ബുള്ളറ്റുകൾ പായിക്കുകയാണ്. ആ 4 ബുള്ളറ്റുകൾ പായിക്കുന്നതോടുകൂടി തന്നെ അതേറ്റ് ജാക്സൺ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഈ പദ്ധതി എന്തായിരുന്നുവെങ്കിൽ അപ്രകാരം കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ ഉടൻ തന്നെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുക, ആ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വയം വെടി വെച്ച് മരിക്കുക എന്ന ലക്ഷ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു അവരുടെ പരിപാടി ആസൂത്രണം ചെയ്തത്. പക്ഷേ അത് സാധ്യമാകാത്തൊരു സാഹചര്യം ഉണ്ടായി. കൂടെയുണ്ടായിരുന്ന ഈ ജാക്സന്റെ കൂടെ ഉണ്ടായിരുന്ന ജാക്സന്റെ സഹായികളായിരുന്ന പൽഷികർ, അതുപോലെ തന്നെ മരുതറാവു തോരാത്മുൽ ഇവരടങ്ങുന്ന സംഘം അദ്ദേഹത്തെ പിടികൂടുകയുണ്ടായി. ആ പിടികൂടിയതിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹത്തിന് സ്വയം വെടിവെക്കുവാനോ വിഷം കഴിക്കുവാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ബോംബെ കോടതിയിൽ അദ്ദേഹം വിചാരണ ചെയ്യപ്പെട്ടു. ആ വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ താനെ ജയിലിൽ അയച്ചു. അവിടെ വെച്ച് അദ്ദേഹത്തെ തൂക്കിലേറ്റി. അദ്ദേഹത്തെ തൂക്കിലേറ്റിയോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടിരുന്ന ഈ പദ്ധതിയിൽ പങ്കാളികളായിരുന്ന, ഈ രഹസ്യ അജണ്ടയിൽ പങ്കാളികളായിരുന്ന വിനായകനെയും അതുപോലെ തന്നെ കാർവയെയും ഇതോടൊപ്പം തൂക്കിലേറ്റുകയുണ്ടായി. ഇവരുടെ മൃതശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുവാൻ അവർ തയ്യാറായില്ല. അവർ വിട്ടുകൊടുക്കാതെ തന്നെ ദഹിപ്പിച്ചു. ഭൗതിക അവശിഷ്ട താരയിലെ ഒരു കടലിൽ ഒഴുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, ആ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് അവർ നിറഞ്ഞാടിയ ഒരു പ്രവർത്തന മണ്ഡലം, അത് ആ ധീരമായിട്ടുള്ള അവരുടെ കാഴ്ചപ്പാടൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനമായിട്ടുള്ള സംഗതി. അവരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഇതിൽ പറയുന്ന അനന്ത് ലക്ഷ്മൺ കൽഹേറെ എന്ന് പറയുന്ന ആ കഥാപാത്രത്തിൻ്റെ നിശ്ചയദാർഢ്യം, ധീരത, പ്രതീക്ഷ ഇതെല്ലാം വളരെ പ്രകടമായിരുന്നു. പലപ്പോഴും ഇപ്രകാരമുള്ള ഒരു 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 ഒരാളെ വേട്ടയാടാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കൊലപ്പെടുത്തുവാൻ വേണ്ടി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് പിഴയ്ക്കുക ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് അവർ 3 പേരെ പ്ലാൻ ചെയ്യുകയുണ്ടായത്. പക്ഷേ അപ്രകാരം പിഴയ്ക്കാതെ തന്നെ ജാക്സനെ നിറയൊഴിക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു സംഗതിയാണ്. കൊലപാതകം സ്വാഭാവികമായിട്ടും അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ അനിവാര്യമായിരുന്നു ഈ കൊലപാതകം എന്നുള്ള കൃത്യമായ തിരിച്ചറിവുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളികളായിരുന്നു ഇവർ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലങ്ങളായി ഭാരതീയരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭരണകൂട സംവിധാനത്തെ, ബ്രിട്ടീഷ് ഭരണകൂട സംവിധാനത്തെ അതിനെ തോക്കിൻ മുനയിലൂടെ തന്നെ നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി, അല്ലെങ്കിൽ അഹിംസ എന്ന് പറയുന്ന അഹിംസ എന്ന് പറയുന്ന കാഴ്ചപ്പാടിന് ഒട്ടും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് പല്ലിന് പകരം പല്ല് എന്ന രീതിയിൽ തന്നെ അവരെ ആക്രമിച്ച് പുറത്താക്കണമെന്നുള്ള കൃത്യമായ ധാരണയും പോരാട്ട വീര്യവും കൈമുതലാക്കിയിട്ടുള്ള ഈ സന്നദ്ധ പ്രവർത്തകരായിരുന്നു ഇവർ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അവിടെയാണ് കൽഹേറെ വ്യത്യസ്തനാകുന്നത്. ഇവരോടൊപ്പം തന്നെയാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. ഒരുപക്ഷെ ഇവർ എല്ലാവരും കൂടി ആ സംഘടിതമായിട്ടുള്ള ഊർജം അദ്ദേഹത്തെ കൂടുതൽ ഊർജ്ജസ്വലമാക്കിയിട്ടുണ്ടായിരിക്കും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ചിത്പവൻ ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. നല്ല അന്തരീക്ഷത്തിലുള്ള ജീവിതത്തിൽ നിന്നാണ് അദ്ദേഹം ഇപ്രകാരമുള്ള തീവ്രപരമായ രീതിയിലുള്ള കാഴ്ചപ്പാടിലേക്ക് പോയത്. അത് അചഞ്ചലമായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടുള്ള കാഴ്ചപ്പാട് കൊണ്ടാണ്. സ്വന്തം രാഷ്ട്രത്തെ വൈദേശിക ശക്തികൾ പിടിച്ചെടുത്തതിൻ്റെയും അതുപോലെ തന്നെ ചൂഷണം ചെയ്യുന്നതിൻ്റെയും അതിൻ്റെ ഭാഗമായി സാധാരണക്കാർ അനുഭവിക്കുന്ന ദുരന്തങ്ങളെയും ഒക്കെ തന്നെ നേരിൽ കാണുകയും ആ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ട യാതൊരു രീതിയിലുള്ള ആവശ്യവും ഇല്ല എന്ന് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് സമൂഹത്തിൽ നിന്ന് അവരെ നിഷ്കാസനം ചെയ്തുകൊണ്ട് അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്ന ധീര ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊന്നും നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് ദുഃഖകരമാകുന്ന ഒരവസ്ഥ വരുന്നത്. കേവലം ചില ഉപരിപ്ലവമായ രീതിയിൽ പ്രവർത്തിച്ച ആളുകളാണ് ഒരുപക്ഷെ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖ്യധാരയിൽ പലപ്പോഴും നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ തീവ്രമായ കാഴ്ചപ്പാടുകളുള്ള ആളുകൾ, ആ ആളുകളെ ആണ് ഭാരതത്തിന് വേണ്ടത്. പ്രത്യേകിച്ചും ഈ അഴിമതിക്കെതിരെ പോരാടുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രസക്തരായിട്ടുള്ള ആളുകൾ നമുക്ക് വേണം. അത് കൊലപാതകത്തിലേക്കോ ഇന്ന് ചോദ്യം ചെയ്യാൻ പോലും ശേഷിയില്ലാത്ത ആളുകളാണ് നമ്മുടെ ഇടയിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യുന്നത് തന്നെ മോശമാണെന്ന് കരുതുന്ന ഒരു വലിയ ജനവിഭാഗമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ചൂഷണത്തിൻ്റെയും അഴിമതിയുടെയുമായ രീതിയും കാഴ്ചപ്പാടും ഇത്രയും വിപുലമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. അവിടെയാണ് തികച്ചും വ്യത്യസ്തമായി ഇപ്രകാരമുള്ള ചോദ്യം ചെയ്യുവാനുള്ള, കൊലപാതകം ചെയ്യണമെന്നല്ല പറയുന്നത്, മറിച്ച് ധീരമായ വിഷയങ്ങൾ ചോദ്യം ചെയ്യുവാനുള്ള ശേഷിയുള്ള ആളുകളെ നമുക്ക് അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് നമുക്ക് അതിനുള്ള പ്രേരണ നൽകുക. സ്വന്തം ജീവൻ പോലും ബലികഴിച്ചുകൊണ്ട്, സ്വന്തം മരണം പോലും ഉറപ്പായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുവാനുള്ള താല്പര്യം കാട്ടുന്ന ഇപ്രകാരമുള്ള നേതാക്കൾ, ഇപ്രകാരമുള്ള മഹാരഥന്മാർ ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ഈ തലമുറയിലുള്ള ആളുകൾക്ക് ചോദ്യം ചെയ്യാനെങ്കിലുമുള്ള ശക്തി ഇത്തരം കഥാപാത്രങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയാൽ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഉൾക്കൊള്ളേണ്ടത് അനിവാര്യമായൊരു സംഗതിയാണ്. ദീർഘമായി പോരാടുന്ന ഒരവസ്ഥയാണ് ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ദീർഘമായി പോരാടുക എന്ന് പറയുമ്പോൾ തങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം ആരംഭിക്കുന്നു, മരണം വരെയുള്ള ദീർഘമായുള്ള പോരാട്ടമാണ് അവർ നടത്തുകയുണ്ടായത്. 1900 ഏപ്രിൽ 10 ഏപ്രിൽ 19 അദ്ദേഹത്തെ തൂക്കിലേറ്റുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ സ്മരിക്കേണ്ടതുണ്ട്. 1910 ഇപ്രകാരം തൂക്കിലേറ്റുന്നെങ്കിലും കൊലപാതകം ഈ പറയുന്ന ജാക്സനെ കൊലപ്പെടുത്തിയത് 1909 എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. 1909 അദ്ദേഹത്തിൻ്റെ അനുസ്മരിച്ചുകൊണ്ട് ഒരു വളരെ ശ്രദ്ധേയമായൊരു ചലച്ചിത്രം മറാഠി ഭാഷയിൽ ഇറങ്ങുകയുണ്ടായി. ആ ചലച്ചിത്രത്തിൻ്റെ പേര് 1909 എന്നായിരുന്നു ആ മറാഠി ചിത്രം പുറത്തിറങ്ങിയുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ സ്മരിക്കുന്ന, പ്രാദേശികമായി സ്മരിക്കുന്ന ആളുകളേറെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ദേശീയ തലത്തിലുള്ള വേണ്ടത്ര രീതിയിലുള്ള സ്മരണ അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ധീരമായി വിഷയങ്ങൾക്കെതിരെ പോരാടുവാനുള്ള ശേഷി ഉണ്ടാകേണ്ടത് ഒരു സമൂഹത്തെ സംബന്ധിച്ച് അനിവാര്യമായ സംഗതിയാണ്. എല്ലാതും അഹിംസയിലൂടെ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ അവകാശങ്ങളും ധർമ്മങ്ങളും മറ്റ് സംഗതികളൊക്കെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ധർമ്മം നിലനിർത്തുക, അതോടൊപ്പം തന്നെ സ്വന്തം അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുക, അതിനെ ഏതറ്റം വരെയും പോകാൻ ആളുകൾ തയ്യാറാകുന്നൊരു സാഹചര്യത്തിൽ മാത്രമേ ചൂഷണത്തിൻ്റെ തോത് കുറയുകയുള്ളൂ എന്നത് കൂടി നമ്മൾ ചിന്തിച്ചൊരുങ്ങേണ്ട ഒരു സംഗതിയാണ്. അവിടെയാണ് ഇപ്രകാരമുള്ള അനന്ത് ലക്ഷ്മൺ കൽഹരയെ പോലെയുള്ള ആളുകൾ നമ്മുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത്. ആ തെളിച്ചം നമ്മുടെ മനസ്സിൽ കെടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ പ്രണമിക്കേണ്ടതുണ്ട്. അവർക്ക് പ്രണാമം അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.